ഹായ്, അപ്പോൾ ഇന്ന് നമുക്കൊരു ലോങ് വീഡിയോ ആണ്. ലോങ് വീഡിയോ എന്ന് വെച്ചാൽ കുറച്ച് ലോങ് ആണ് കേട്ടോ. പക്ഷെ ഞാനത് രണ്ടാക്കിയാണ് ഇട്ടേക്കുന്നത്. അപ്പം ഞാൻ നമ്മുടെ തമ്പുരു ഹായ് പറയുന്നുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ വിഷയത്തിലോട്ട് പോകാം. അപ്പം ഞാൻ എന്താ ഞാൻ എൻ്റെ ചേച്ചി നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു. ചേച്ചീനെ വീട്ടിൽ കൊണ്ടാക്കണം, കുറച്ച് നമുക്ക് കറങ്ങാനും കൂടെ പോകണം. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ, എൻ്റെ ചേച്ചിയുടെ മോൻ, ചേച്ചി, അൻവി, അമ്മ, ഏട്ടൻ, നമുക്ക് നമ്മളെല്ലാവരും കൂടെ കാറിൽ പോവാണ്. അപ്പം നമ്മളിതാ പോകുമ്പോൾ അൻവി ഉറങ്ങി കേട്ടോ. ഉറങ്ങിയപ്പോൾ ഞാൻ അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് ചേച്ചിയുടെ മോൻ എൻ്റെ മടിയിലിരുത്തി കേട്ടോ. അവനും ഞാനും കട്ട ചങ്കളാണ് കേട്ടോ. അവനെ എന്നെ ഇപ്പോൾ ചിറ്റാന്നുള്ള രീതിയിലല്ല കേട്ടോ, ഭയങ്കര കൂട്ടാണ് ഞങ്ങൾ. അവന് ഞാനെന്ന് വെച്ചാൽ ജീവനാണ്, എനിക്ക് അവനെന്ന് വെച്ചാൽ ജീവനാണ്. അവൻ ജനിച്ചപ്പം മുതലേ ഞാനിങ്ങനെ കൊണ്ട് നടക്കണതാണ് കേട്ടോ, എൻ്റെ മോനെ പോലെ കൊണ്ട് നടക്കുന്നതാണ്. അതുകൊണ്ട് എനിക്ക് അവനെ ഭയങ്കര കാര്യമാണ്. അപ്പോൾ അതാ അതൊക്കെ ആയിക്കോട്ടെ. അപ്പോൾ അതാ ഞങ്ങൾ കോന്നിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. കോന്നിയിൽ വന്നിട്ട് ചേച്ചിക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. കാരണം തിങ്കളാഴ്ച മുതൽ അവന് സ്കൂളിൽ പോകണം. സ്കൂളിൽ പോകുമ്പോൾ ഫുഡ് വെച്ച് കൊടുക്കാൻ വേണ്ടി കുറച്ച് പച്ചക്കറി ഐറ്റംസൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. പച്ചക്കറി മാത്രമല്ല കേട്ടോ, നമ്മളവന് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ മേടിച്ച് കൊടുക്കുന്നുണ്ട്. അത് വഴിയേ വരും. അപ്പോൾ അതാ കുറച്ച് ബീൻസും ക്യാരറ്റും കോവയ്ക്കയും ഒക്കെ തൂക്കി മേടിക്കുന്നുണ്ട് കേട്ടോ. ക്യാബേജും കൂടെ മേടിക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ തോരൻ വെച്ചിട്ട് കുഞ്ഞിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. സത്യം പറഞ്ഞാൽ കൊല്ലത്ത് പച്ചക്കറിക്ക് വിലക്കുറവാണ് കേട്ടോ. ഇവിടുത്തെ വില വെച്ച് നോ ഞാൻ കോന്നിയിലൊക്കെ മേടിച്ചപ്പോഴത്തേക്ക് നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. നമ്മുടെ കൊല്ലത്ത് അത്രയും റേറ്റ് ഇല്ല. നമ്മൾ രാവിലെ ഞായറാഴ്ചയാണ് ഈ സംഭവം നടക്കുന്നത്. ഞായറാഴ്ച രാവിലെ നമ്മൾ കൊല്ലത്തുനിന്നും പച്ചക്കറി മേടിച്ചപ്പോഴത്തേക്ക് ഇത്രയും വിലയില്ല കേട്ടോ. പക്ഷേ കോന്നിയിലൊന്ന് മേടിച്ചപ്പോൾ ഭയങ്കര വിലയല്ല, എന്നാലും കുറച്ച് കൂടുതലാണ്. എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ കുറച്ച് കൂടുതലായിട്ട് തോന്നി കേട്ടോ വിലയൊക്കെ കേട്ടപ്പോഴത്തേക്ക്. അപ്പോൾ എന്താ എന്താ നമ്മൾ പച്ചക്കറിയൊക്കെ മേടിച്ചിട്ട് ഞാനും ഏട്ടനും ചേച്ചിയും കൂടെ മറ്റേ പഴത്തിൻ്റെ കടയിലോട്ട് പോവാണ് കേട്ടോ. ഏത്തപ്പഴവും കപ്പപ്പഴമൊക്കെ ഇല്ലേ, അവിടെ വാങ്ങാനായിട്ട് പോവാണ്. അപ്പം അമ്മയും കുഞ്ഞുങ്ങളും കാറിൽ തന്നെ ഇരിക്കുകയാണ്. നമ്മൾ പിന്നെ അവരെയും കൂടെ കൊണ്ടുവരണ്ടല്ലോ എന്ന് വെച്ചിട്ട് നമ്മളെല്ലാവരും കൂടെ പോയിട്ട് മേടിച്ചു കേട്ടോ. അപ്പം അതാ ഞാൻ ചുമ്മാ ജസ്റ്റ് എടുത്തതാണ് കേട്ടോ. ഏട്ടനും ചേച്ചിയും ഒക്കെ നിന്നിട്ട് പഴം മേടിക്കുകയാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞു പഴം, ഏത്തപ്പഴം അങ്ങനത്തെയൊക്കെ ഇല്ലേ, അതൊക്കെ മേടിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നടന്ന് പോയിട്ട് പിന്നെ ഫ്രൂട്ട്സ് മേടിക്കുന്നുണ്ട് കേട്ടോ. അവന് ഈ സ്നാക്സിന് പകരം ഫ്രൂട്ട്സ് കൊണ്ടുപോകാമല്ലോ, അപ്പോൾ കുറച്ച് ഹെൽത്തിയാണ്. അവന് പോമിഗ്രാനൈറ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവൻ പറഞ്ഞാണ് അവന് പോമിഗ്രാനൈറ്റും ഗ്രീൻ ആപ്പിളും വേണം എന്നിങ്ങനെ പറഞ്ഞു. നമ്മുടെ മാതളവും ആപ്പിളും പച്ച ആപ്പിളും അവന് വേണം എന്ന് പറഞ്ഞിട്ട് ഏട്ടനത് വാങ്ങിക്കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അവിടെ പോയിട്ട് നമ്മൾ ഫ്രൂട്ട്സ് കടയിൽ പോയിട്ട് ഫ്രൂട്ട്സൊക്കെ മേടിക്കുന്നുണ്ട്. പക്ഷേ ഈ മാതളം നല്ല പഴുത്തിട്ടൊന്നുമില്ല കേട്ടോ, അധികം കളറൊന്നും ഇല്ലാത്തതാണ് കേട്ടോ. അപ്പോൾ അതാ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. ഞാൻ രാത്രി മുറ്റത്തിരുന്നാണ് വോയിസ് കൊടുക്കുന്നത്. കാരണം അകത്തിരുന്ന് കൊടുക്കാനായിട്ട് അൻവി സമ്മതിക്കില്ല. അൻവി കളിയും ചിരിയും ബഹളമൊക്കെ ആയതുകൊണ്ട് അവൻ സമ്മതിക്കില്ല. അതുകൊണ്ട് ഞാൻ രാത്രി മുറ്റത്തിരിക്കുകയാണ്.
മുറ്റത്തെന്ന് വെച്ചാൽ സിറ്റ് ഔട്ടിലിരിക്കുകയാണ് കേട്ടോ. അപ്പം മഴ പെയ്യുന്നുണ്ട്, വോയിസിൻ്റെയൊക്കെ ചെറിയ ഇഷ്യൂസ് കാണാൻ എല്ലാവരും ഒന്ന് ഇഗ്നോർ ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഫ്രൂട്ട്സൊക്കെ മേടിച്ചിട്ട് അവിടെ നിന്ന് നമ്മൾ കോന്നി എക്കോ ടൂറിസത്തിലാണ് കേട്ടോ വന്നത്. നമ്മുടെ ആനയൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. അൻവിക്ക് ആനയെന്ന് വെച്ചാൽ ജീവനാണ്, അറിയാലോ. അപ്പോൾ അതാ ഇതാണ് കേട്ടോ കോന്നി എക്കോ ടൂറിസമാണ്. ഇവിടെ നമ്മുടെ ആനകളെ എന്താണ് കെണി വെച്ച് പിടിച്ച് ആ സമ്പ്രദായമൊക്കെ പണ്ടുണ്ടായിരുന്നല്ലോ, ഇപ്പം അതില്ല. അല്ലാതെ വരുന്ന ആനകളാണ് കേട്ടോ ഇവിടെ താമസിപ്പിച്ചേക്കുന്നത്. പെണ്ണാനകളാണ് കൂടുതൽ. അപ്പം ഞാൻ വഴിയെ കാണിച്ചു തരാം. അൻവി കാറിയിരുന്ന് ഉറങ്ങിയിട്ട് എഴുന്നേറ്റു കേട്ടോ. അപ്പോൾ അവനെ ഏട്ടൻ എടുത്തോണ്ട് പോവാണ്. അപ്പം തമ്പു ഇതാ നോക്കുന്നുണ്ട് ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നതൊക്കെ ഫോട്ടോസൊക്കെ എടുക്കുന്നവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൻ എൻ്റെ കൂടെ നിൽക്കും എല്ലാത്തിനും. അപ്പോൾ അതാ ഞങ്ങൾ ടിക്കറ്റ് എടുക്കണം. പക്ഷേ ഇവിടെ ജി പേ മാത്രമേ ഉള്ളൂ കേട്ടോ, ക്യാഷ് ഇല്ല. ജി പേ ആണ് ഇവിടെ ചെയ്യാൻ ചെയ്യേണ്ടത് നമ്മൾ ടിക്കറ്റിന്. ഇവിടെ എല്ലാം അങ്ങനെ തന്നെയാണ്, ജി പേ ആണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ അവിടെ നിന്ന് ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഒരാൾക്ക് എനിക്ക് തോന്നുന്നു എൺപത് രൂപയാണെന്ന് കേട്ടോ, എൺപത് രൂപയാണ്. പക്ഷെ നല്ലതാണ് കേട്ടോ ആനയൊക്കെ കാണാനും കുറച്ചിങ്ങനെ കുട്ടികൾക്ക് പാർക്കിലൊക്കെ കളിക്കാനും ഒക്കെ ഉള്ളൊരു ഇതുണ്ട്. അതിന് കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഒരു ദിവസമൊക്കെ വന്ന് നമുക്ക് നല്ലപോലെ എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ ഇതാണ് കേട്ടോ ആനക്കൂടെന്ന് പറയുന്നത്. പക്ഷേ സംഭവം ഇവിടെ ആനയില്ല, ഇത് മുന്നത്തെ ആനക്കൂടായിരുന്നു. ഇവിടെ ആയിരുന്നു ആനകൾ നിൽക്കുന്നത്, ആന നിൽക്കുന്നത് കേട്ടോ. അപ്പം നമ്മളിതാ അവിടുന്ന് മുകളിൽ പോകണം, എങ്ങ് മുകളിൽ കയറി പോകണം ആനയെ കാണണമെങ്കിൽ. അപ്പോൾ അതാ ഇവിടാണ് പാർക്ക്. പാർക്ക് നമ്മൾ ആനയെ കണ്ടിട്ട് തിരിച്ച് വരാമെന്നുള്ള രീതിയിലായിരുന്നു കേട്ടോ. അപ്പം ഞാനിത് രണ്ട് വീഡിയോ ആയിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. കാരണം ഒറ്റ വീഡിയോ നല്ല ലെങ്ത് ഉണ്ട്. നമ്മൾ ഇവിടുന്ന് ഇവിടെ തന്നെ നല്ല കുറേ സമയം നമുക്ക് ചിലവഴിക്കാനുണ്ട്. അപ്പോൾ അത് എല്ലാം കൂടെ എനിക്ക് ഒറ്റ വീഡിയോയിൽ ഇട്ട് കഴിഞ്ഞാൽ നല്ല ലോങ് ആയി പോയി ലോങ് ആയി പോവും. അപ്പം നിങ്ങൾക്ക് ബോറടിക്കും, വെറുതെ എന്തിനാണല്ലേ. അപ്പോൾ നമ്മൾ ഞാൻ രണ്ടാക്കി ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് മറ്റേ അശോകമരമാണ് കേട്ടോ, അശോകമരം എന്നാണ് തോന്നിട്ട് പറയുന്നത്. അതാണ് ഇവിടെ സ്ത്രീകൾ ഇരിക്കുകയാണെങ്കിൽ സ്ത്രീകൾക്ക് നല്ലതാണെന്ന് അവിടെ ഇങ്ങനെ എഴുതി വെച്ചേക്കുന്നത്, അസുഖങ്ങൾക്കൊക്കെ നല്ലതാണെന്നാണ് അവിടെ എഴുതി വെച്ചേക്കുന്നത്. അപ്പോൾ അതൊക്കെ വായിച്ചിട്ട് നമ്മളിതാ തിരിച്ച് മുകളിലോട്ട് കയറി പോവാണ് ആനയെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമ്മൾ ആനയൊക്കെ ഉള്ള സ്ഥലത്തെത്തി കേട്ടോ. അൻവിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ആനയൊക്കെ കണ്ടപ്പോഴത്തേക്ക്. ഇത് ചെറിയ ആനയാണ് കേട്ടോ. ഇവിടെ ഇവിടെയുള്ള നാല് വയസ്സാണ് ഈ ആനയ്ക്കുള്ളത് കേട്ടോ. എന്താ അയ്യപ്പനെന്നെങ്ങാണ്ടാണ് കേട്ടോ പേര്. പക്ഷെ നല്ല മുടിയൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു പെണ്ണാണെന്ന് തോന്നുന്നു, പക്ഷെ അയ്യപ്പൻ എന്നാ പേര്. കണ്ടോ മുടിയൊക്കെ ഉണ്ട്, നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ബാക്കി ഈ നിൽക്കുന്ന ആനകളെല്ലാം പെണ്ണാനകളാണ് കേട്ടോ. മീന മീന എന്ന് എനിക്ക് ഓർമ്മയുണ്ട്, ബാക്കിയുള്ളതിനൊന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ, പേര് ഓർമ്മയില്ല. അപ്പം എന്താ ആ നിൽക്കുന്നത് ആണാണ് കേട്ടോ. അത് ഭയങ്കര ഇങ്ങനെ തുമ്പിക്കൈയൊക്കെ വെച്ചിട്ട് ഓരോന്നൊക്കെ വലിച്ചെറിയുകയും ഭയങ്കര വികൃതിയുള്ള ആനയാണെന്ന് തോന്നുന്നു കേട്ടോ. നല്ല പോലെ. പക്ഷെ ഇങ്ങനെ തലയെ കാട്ട് നമ്മൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടില്ല, അത് ആ ആനയാണ് കേട്ടോ, ആ ആണാനയാണ്. ബാക്കിയൊക്കെ പെണ്ണാനയാണ് കേട്ടോ. അപ്പം ഏട്ടൻ അൻവിനെ എല്ലായിടവും കൊണ്ട് നടന്ന് കാണിക്കണം കേട്ടോ. അവന് പിന്നെ ആനയെന്ന് വെച്ചാൽ ജീവനാണല്ലോ, ഞാൻ മുന്നത്തെ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവനെ ആനയെ കണ്ട എക്സൈറ്റ്മെൻറ്റിലായിരുന്നു.
അപ്പോൾ അതാ ഈ ആന കണ്ടോ, എനിക്കറിയില്ല കമ്പൊക്കെ വെച്ച് ഇങ്ങനെയൊക്കെ നിന്ന് ഇങ്ങനെ പതിയെ അടവിലൊക്കെ നിന്നിട്ടേ നമ്മളങ്ങോട്ട് ചെല്ലുമ്പോൾ ഇതെടുത്തങ്ങ് എറിയും. ഒരാളങ്ങനെ എറിഞ്ഞായിരുന്നു കേട്ടോ. കണ്ടോ, ഇതേപോലെയൊക്കെ തലയാട്ടിയും തുമ്പിക്കൈ പൊക്കിയൊക്കെ കാണിക്കുക എടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. നല്ല രസമായിരുന്നു കേട്ടോ അവിടെ, നല്ലൊരു വൈബായിരുന്നു. ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ കേരളത്തിന് പുറത്തുനിന്നുള്ളവരും കാണാനൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പം നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അതാ കണ്ടോ ആനകൾ ഇത്രയും, എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് മൂന്ന് നാല് ആനയായിരുന്നു ഉള്ളത്. നാലാനയിൽ മൂന്നാന, നാലല്ല അഞ്ച് ആന ഉണ്ടായിരുന്നു. ഒരു കുട്ടിയാനയും ബാക്കി നാല് വലിയ ആനയായിരുന്നു. അതിലൊന്നാണും ബാക്കിയെല്ലാം പെണ്ണുമായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മളവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ട് ആ മറ്റേ അശോക വനം എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അവിടെ കൊടുത്തേക്കുന്നത്. അതിങ്ങനെ വായിച്ചിട്ട് നമ്മളിങ്ങനെ ഇറങ്ങി താഴെ പാർക്കിലോട്ട് പോകണം. ഇനിയാണ് അംഗം നടക്കാൻ പോകുന്നത്. അതായത് നമ്മുടെ പിള്ളേർ അവിടെ പോയിട്ട് ഓരോ റൈഡിലൊക്കെ കയറിയിട്ടുള്ള സംഭവങ്ങളൊക്കെ കേട്ടോ. അത് ഞാൻ വഴിയേ കാണിച്ചത് ഇത് കേട്ടോ. തമ്പു ആദ്യമേ കയറി നിന്നിട്ട് കളിച്ചു. അങ്ങനെ ഏട്ടൻ അവനെയും കൂടെ കൊണ്ടുപോയിട്ട് ചേച്ചിയും ഏട്ടനും കൂടെ അവരിങ്ങനെ കറക്കി കറക്കി കളിക്കുകയാണ് കേട്ടോ. അപ്പം അൻവിക്ക് മതിയെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ തമ്പുനെ കറക്കി കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ, ഇല്ലെങ്കിൽ ഞാനും കൂടിയേനെ, എനിക്കും കൂടണമെന്നുണ്ടായിരുന്നു. ഞാനും ഇടയ്ക്കൊക്കെ പിന്നെ ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഇത് ദാ ഇങ്ങനെ ഒരു ഊഞ്ഞാൽ പോലത്തെ സംഭവം. ഇവിടെ ചേച്ചി അവരെ ഇറക്കി ഇരുത്തിയിട്ട് നമ്മൾ എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക റൈഡിൽ നമ്മൾ കയറിയിട്ടുണ്ട്. ഇവിടെ ആയിരുന്നു ഇടയ്ക്ക് വെച്ചിട്ട് ഒരു കുട്ടീനെ പുറത്ത് ഒരു പില്ലർ വീണിട്ട് കുട്ടിക്ക് മരണം ഉണ്ടായില്ലേ, അതിവിടെ ആയിരുന്നു കേട്ടോ. പക്ഷെ അത് ആ ഭാഗത്തിപ്പം അങ്ങനെയൊന്നും ഇല്ല. അവിടെയൊക്കെ അടച്ച്, അടച്ചെന്നല്ല, ആ പില്ലറൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഈ റൈഡിൽ, ഈ റൈഡല്ല, ഇത് സുമ്മാ ഒരു നല്ല രസമുണ്ട് കേട്ടോ. അപ്പം തൻ തമ്പൂന് കയറി പോകുന്നതിന് പ്രശ്നമില്ല, അവൻ കുറച്ചും കൂടെ വലുതായിട്ട് അവന് ബാലൻസ് ചെയ്ത് പോകാൻ പറ്റും. പക്ഷെ അൻവിക്ക് ഒട്ടും പറ്റുന്നില്ലായിരുന്നു. പക്ഷെ അവൻ അതിൽ കയറിയേ പറ്റൂ. അങ്ങനെ ഏട്ടനും ചേച്ചിയും കൂടെ അവനെ എങ്ങനെയൊക്കെ ഒരു വിധം കയറി ഇറക്കി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളിതാ ഇങ്ങനെ ഇരിക്കുന്ന ഒരു ചെയർ പോലത്തെ ഒരു ഇത് കേട്ടോ. അത് നല്ല രസമായിരുന്നു. ചേച്ചി ഇങ്ങനെ ആട്ടി വിട്ട് അവരിങ്ങനെ കറങ്ങി കറങ്ങി പോകണുണ്ടായിരുന്നു. അവസാനം അൻവി ബഹളം വെച്ചു കേട്ടോ. ഇങ്ങനെ കറങ്ങി കറങ്ങി പോകുന്നതുകൊണ്ട് അവസാനം ബഹളം വെച്ചിട്ട് ഇറങ്ങണം ഇറങ്ങണം എന്ന് പറഞ്ഞ് നമ്മളെ ഇറക്കി കൊടുത്തു കേട്ടോ. ഇതൊക്കെ നല്ലൊരു വൈബല്ലേ. അപ്പോൾ ഇതവിടെ കിടന്നോട്ടെ എന്ന് ഞാനും വിചാരിച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ പക്ഷെ സത്യം പറഞ്ഞാൽ അൻവിയുടെ ഓരോ വിളിയും പറച്ചിലും കേട്ട് ഞാനും ചേച്ചിയും കൂടെ ചിരിച്ചിരിച്ചൊരു വഴിക്കായി കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ അങ്ങനെ തന്നെയാണ് എൻ്റെ ചേച്ചി ചിരിക്കുന്നതാണെന്ന് നിങ്ങൾക്കറിയാം കേട്ടോ. അവനിങ്ങനെ ഓരോന്നും പറയും, അയ്യോ ഇറക്ക് ഇറക്ക്, പക്ഷെ അവനതിൽ കയറിയേ പറ്റൂ, അങ്ങനെ ഇതാണ്. അപ്പോൾ അതാ ഇതിലും അങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ. ഇവിടെ ഏട്ടനാണ് ആട്ടിയത്. അപ്പോഴത്തേക്ക് ഇതിൽ അയ്യോ മതി മതി എന്ന് പറയും. നമ്മൾ നിർത്തുമ്പോൾ ഉണ്ട് അവന് പിന്നെ ആടണം, ആ ഒരു രീതിയായിരുന്നു കേട്ടോ. പിന്നെ അതാ ഊഞ്ഞാൽ. അപ്പം ഈ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മളിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അടുത്ത വീഡിയോയിൽ ബാക്കി വിശേഷങ്ങളായിട്ട് കാണാം. ബൈ.